Hi friends, welcome back to our channel. രണ്ടാം ക്ലാസ്സിലത്തെ കൂട്ടുകാരുടെ മലയാളം യൂണിറ്റ് 4 പൂരം പൊടിപൂരം എന്ന് പറയുന്ന യൂണിറ്റാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഈ യൂണിറ്റ് മുഴുവനായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു യൂണിറ്റാണിത്. പൂരത്തെക്കുറിച്ചും പൂരത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പറയുന്നതും നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലുമാണ് ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പഠിക്കാം. യൂണിറ്റ് 4 പൂരം പൊടിപൂരം. ഇവിടെ പാടി രസിക്കാം എന്ന് പറഞ്ഞിട്ട് ആനക്കൊമ്പൻ എന്ന് പറയുന്ന കുറച്ച് വരികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ആനക്കൊമ്പൻ. ചിത്രത്തിൽ ഒരു ആനക്കൊമ്പൻ, ഒരു ആനയെയും അതുപോലെ തന്നെ ആനപ്പാപ്പാനെയുമാണ് ചിത്രത്തിൽ കാണുന്നത്. ആനക്കൊമ്പൻ. അമ്പലഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പു മുതൽക്കൊരാനയിലിരുത്തി കമ്പമെനിക്കുണ്ടേ, മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ, കണ്ട മരത്തിൻ ചില്ലകൾ ചീന്താൻ വേണ്ട കരുത്തുണ്ടേ, കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ, കാലുകളല്ല കനത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ, കൂടുതലുണ്ട് കുറുമ്പക്കൊമ്പന് കൂച്ചുവിലങ്ങുണ്ടേ, കൂട്ടിന് നിൽപ്പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ട്, ആളുകളേറിയ കൗതുകമോടെ കണ്ണെറിയുന്നുണ്ട്, ആനക്കൊമ്പനെയാകപ്പാടെ കാണാനഴകുണ്ട്. NK ദേശം. അതായത് ഒരു ആനക്കൊമ്പനെ കുറിച്ചിട്ടുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതിന് ചെവിയുണ്ട്, ചെവിയെ വളരെ വിവരണാരൂപത്തിലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് എന്താണ് മനസ്സിലായത്? ഈ ചിത്രത്തിലേതുപോലെ ഒരു ആനയെക്കുറിച്ചാണ് പറയുന്നത്. ആനയ്ക്ക് എന്താണ്? തുമ്പിക്കൈയുണ്ട്, അതുപോലെ തന്നെ ചേമ്പില മാതിരിയുള്ള കാതുകളുണ്ട്, കാലുകളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ഇവിടെ പറയുന്നത്. എഴുതാം. കവിതയിലെ ആനയെക്കുറിച്ച് എഴുതാം. അപ്പം നിങ്ങളിത് വായിക്കുക 2-3 വട്ടം. അപ്പം നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അത് വെച്ച് നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. അപ്പം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അമ്പലഗോപുര നടയിൽ നിൽക്കുന്ന ആനക്ക് ഭംഗിയുള്ള രൂപമാണുള്ളത്. മരച്ചില്ലകൾ ഒടിക്കാൻ തക്ക കരുത്തുള്ള വളഞ്ഞ തുമ്പിക്കൈയും കാറ്റിൽ ഇളകുന്ന ചേമ്പില പോലുള്ള വലിയ ചെവികളും അതിനുണ്ട്. കരിങ്കൽ തൂണുപോലെ ഉറച്ച 4 കാലുകളും കൊമ്പന്റെ കുറുമ്പ് നിയന്ത്രിക്കാൻ പാകത്തിന് കൂച്ചുവിലങ്ങും അതിനുണ്ട്. ഈ പ്രത്യേകതകളെല്ലാം ചേർന്ന ആന കൂടുതൽ ആകർഷകമാകുന്നു. അപ്പം അങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. ഇനി നമുക്കുള്ള ഭാഗം വായിക്കാം എന്ന് പറയുന്നതാണ്. അപ്പോൾ ഒരു 2-4 പേജ് ഉണ്ട് നമുക്ക് വായിക്കാൻ. അപ്പം നമുക്കത് വായിച്ചു നോക്കാം. ഉത്സവത്തിന് ആനയില്ല എന്നാണ് കേട്ടത്. ആനയില്ലാത്ത ഉത്സവമോ? അത് ഉത്സവമാകില്ല. ഹരി പറഞ്ഞത് കേട്ടപ്പോൾ രാഗിയുടെ മറുപടി ഇതായിരുന്നു. അപ്പോൾ ഉത്സവം നമുക്കറിയാം, ഉത്സവത്തിന് നിർബന്ധമായിട്ടും ആന ഉണ്ടാകണമെന്നാണൊരു വെപ്പ്. അപ്പോൾ ഇങ്ങനെ ഉത്സവത്തിന് ആനയില്ല എന്ന് പറയുമ്പോൾ ആനയില്ലാത്തത് ഉത്സവമാണോ എന്ന് രാഗി ചോദിക്കുകയാണ്. അതെന്താ രാഗി, ആനയില്ലാതെയും ഉത്സവം നടത്തിക്കൂടെ? നടത്താം, പക്ഷേ ഉത്സവം കേമമാവണമെങ്കിൽ ആന വേണം. പളപള തിളങ്ങുന്ന നെറ്റിപ്പട്ടവും കെട്ടി നിറയെ തൊങ്ങലു തൂക്കിയ മുത്തുകുടയും ചൂടി ചെവിയും വാലും താളത്തിലാട്ടിയാട്ടി നിൽക്കുന്ന കൊമ്പനെ കാണുന്നത് തന്നെ നല്ല ചേലാണ്. അതെ അതെ, നല്ല ചേലാണ്. പക്ഷേ ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്ന് പാവത്തിന്റെ കാലിലെ തൊലി പോയിട്ടുണ്ടാവും രാഗി. അത് ശരിയാണ്. എന്നാലും ഉത്സവം കൊഴുപ്പിക്കാൻ ആന വേണ്ടേ? അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ആ ഉത്സവത്തിന് ആന വേണമെന്നാണ് രാഖിയുടെ വാദം. അതായത് ആന ഉണ്ടായാലാണ് ഉത്സവം നല്ല ഗംഭീരമാവുകയല്ല ഉള്ളൂ എന്നാണ് രാഖി പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്? ആ പക്ഷെ നല്ല ഭംഗിയൊക്കെ ആണെങ്കിലും ആ റോഡിലൂടെ, ചുട്ടുപഴുത്ത റോഡിലൂടെ അത് വരുമ്പോൾ അതിൻ്റെ തൊലിയൊക്കെ പോവില്ലേ എന്നാണ് മറ്റുള്ളവർ ചോദിക്കുന്നത്. ഹരിയും രാഖിയും കാത്തു കാത്തിരുന്ന് ഉത്സവ ദിനമെത്തി. എന്തൊരാൾ തിരക്കാണ് ഉത്സവ പറമ്പിൽ. പൂഴി വാരിയിട്ടാൽ താഴെ വീഴില്ല. വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമിർക്കുകയാണ്. നിരനിരയായി പലതരം കച്ചവടങ്ങൾ. ഹരിയും രാഖിയും കാഴ്ചകൾ കണ്ട് ഉത്സവപ്പറമ്പിലൂടെ നടന്നു. അപ്പൊ അവനെ പറഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉത്സവ ദിവസം എത്തി. ഒരുപാട് ഉത്സവ പറമ്പിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പൂഴി വാരിയിട്ടാൽ താഴെ വീഴില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു ഉത്സവപ്പറമ്പിൽ. അങ്ങനെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ആ കാഴ്ചകളെല്ലാം കണ്ട് ഉത്സവപ്പറമ്പിലൂടെ നടക്കുകയാണ്. ഹരി, നീയല്ലേ പറഞ്ഞ് ഇത്തവണ ആനയുണ്ടാവില്ല എന്ന്? അങ്ങോട്ട് നോക്ക്, കണ്ടില്ലേ കൊമ്പൻ നിൽക്കുന്നത്? രാഗി ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് ഹരി നോക്കി. ശരിയാണല്ലോ, വമ്പനൊരു കൊമ്പൻ. അവർ കൊമ്പന്റെ അടുത്തേക്ക് ഓടി. അടുത്തെത്തിയപ്പോൾ മനസ്സിലായി, ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ്. ചെവി ആട്ടുന്നുണ്ട്. കൂടുതൽ സൂക്ഷിച്ചു നോക്കിയപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. കൊമ്പനാനയല്ല, കൊമ്പനാനയുടെ രൂപം. നെറ്റിപ്പട്ടവും മുത്തുകുടയും എല്ലാമുണ്ട്. വണ്ടി ഉരുളുമ്പോൾ കൊമ്പനും മുന്നോട്ട് നീങ്ങും. എന്തായാലും നല്ല ചേലായിട്ടുണ്ട്. അപ്പൊ ഇവര് പറഞ്ഞതായിരുന്നു കുറച്ചു മുമ്പ്, അതായത് ആന ഉണ്ടാവില്ല എന്നൊക്കെ. അപ്പൊ എന്താണ് പറയുന്നത്? ആനയുണ്ട്, പക്ഷെ അവർ അടുത്തെത്തിയപ്പോൾ എന്താണ് മനസ്സിലായത്? അതൊരു കൊമ്പനാനയുടെ രൂപമാണ്, ഒറിജിനൽ ശരിക്കുമുള്ള കൊമ്പനാനയല്ല എന്നവർക്ക് മനസ്സിലായി. അതായത് അതിന് നെറ്റിപ്പട്ടവും എല്ലാം ഉണ്ട്, അത് വണ്ടിയിലാണുള്ളത്. അതുപോലെ തന്നെ ആ വണ്ടി നീങ്ങുമ്പോൾ കൊമ്പനാനയും നീങ്ങുന്നു. അങ്ങനെ നല്ല മനോഹരമായിട്ടുണ്ട് എന്ന് അവർ പറയുന്നു. വണ്ടി ചക്രം പിടിപ്പിച്ചാണ് കൊമ്പനെ അവർക്ക് നല്ല ഇഷ്ടമായി. ഈ കൊമ്പനാന എത്ര നേരം റോഡിൽ നിന്നാലും കാല് പൊള്ളില്ല. അപ്പോൾ അവർ പറഞ്ഞതായിരുന്നു കാല് പൊള്ളും, അപ്പോൾ ആനക്കാകെ വേദനയാകുമെന്ന്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ എന്താണ്, ആനയുടെ കാല് പൊള്ളില്ല എന്ന് പറയുന്നു. ഹരി പറഞ്ഞത് കേട്ട് രാഗി ചിരിച്ചു. ഉത്സവപ്പറമ്പിലെ വേദിയിൽ ഉടൻ തന്നെ ഓട്ടം തുള്ളൽ ആരംഭിക്കുന്നതാണ്. മൈക്കിലൂടെ അറിയിപ്പ് കേട്ട് അവർ അങ്ങോട്ട് നീങ്ങി. മുഖത്ത് ചായം തേച്ച തുള്ളൽക്കാരെ കാണാൻ നല്ല ചന്തം. അപ്പൊ എന്താണ്, അവർ ഇങ്ങനെ ഈ ആനയെ നോക്കി. അപ്പൊ അതിലൂടെ മൈക്കിലൂടെ പറയുന്നുണ്ടായിരുന്നു ഓട്ടം തുള്ളൽ ആരംഭിക്കാനായെന്ന്. അപ്പോൾ അവരങ്ങോട്ട് പോയി. അവിടെ കാണുമ്പോൾ തുള്ളൽക്കാരനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. തുള്ളൽക്കാരൻ്റെ നേരം പോക്കുകൾ കേട്ട് ആളുകൾ പൊട്ടിച്ചു. അവർ ബലൂൺ കച്ചവടക്കാരൻ്റെ അടുത്തെത്തി. പലതരം ബലൂണുകൾ, നിറമുള്ളത്, വലുത്, ചെറുത്, നീണ്ടത്.
പമ്പ് കൊണ്ടാണ് ബലൂണിൽ കാറ്റ് നിറക്കുന്നത്. കാറ്റ് നിറച്ച ബലൂൺ കൈവിരലുകൾ കൊണ്ട് ഒന്ന് തിരിക്കുകയും മറിക്കുകയും ചെയ്യുമ്പോഴാണ് അതിൻ്റെ രൂപം മാറുന്നു. അപ്പം ആ ചിത്രത്തിൽ കാണുന്ന പലതരങ്ങളിലുള്ള പല രൂപങ്ങളിലുള്ള ബലൂണുകൾ നമുക്ക് ആ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആനയും കുരങ്ങനും പൂച്ചയും ആപ്പിളും പന്തും അങ്ങനെ അങ്ങനെ പല രൂപത്തിലും പലതരത്തിലും പല നിറത്തിലും ബലൂണുകൾ. അവർ ബലൂണുകളും വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഉത്സവപ്പറമ്പിൽ അവർ എന്തൊക്കെ കണ്ടു? ഉത്സവത്തിൽ ആനയെ കണ്ടു, വളരെ മനോഹരമായിട്ട് അലങ്കരിച്ച ഉന്തുവണ്ടിയിലുള്ളൊരു വണ്ടിയിലുള്ളൊരു ആനയെ കണ്ടു. അതുപോലെ ഓട്ടം തുള്ളലിലെ തുള്ളൽക്കാരെ കണ്ടു. അതുപോലെ അവർ ബലൂണുകൾ കണ്ടു. അതിലെ കുറച്ച് ബലൂണുകൾ മേടിച്ചിട്ട് അവർ വീട്ടിലേക്ക് മടങ്ങി. രാത്രിയിലെ ഉത്സവം കാണാൻ ഹരിയും രാഗിയും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയാണ് പോയത്. അപ്പോൾ അവർ ഒരു വൈകുന്നേരമായിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. അതിനുശേഷം അവർ വീട്ടിലേക്ക് വന്നു. അതിനുശേഷം രാത്രിയിൽ ഒരു ഉത്സവം കാണാൻ അവർ വീട്ടിലെ എല്ലാവരും കൂടിയിട്ടാണ് പോയത്. തൊട്ടടുത്ത വീട്ടിലെ രഹനയും ഉമ്മയും ഒപ്പമുണ്ട്. രഹനയുടെ ഉപ്പ എല്ലാ വർഷവും ഉത്സവത്തിന് വരാറുള്ളതാണ്. ഇക്കൊല്ലം ലീവ് കിട്ടിയില്ലത്രേ. അപ്പം രഹനയുടെ ഉപ്പ ഗൾഫിലും മറ്റു സ്ഥലങ്ങളിലായിരിക്കും. അപ്പം എല്ലാ വർഷവും ഉത്സവത്തിന് വരാറുണ്ട്. പക്ഷേ ഈ കൊല്ലം എന്താണ് രഹനയുടെ ഉപ്പാക്ക് ലീവ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് വന്നില്ല. അപ്പം അവരുടെ കൂടെ രഹനയും ഉമ്മയുമുണ്ട്. ഉത്സവപ്പറമ്പിലെത്തിയപ്പോഴാണ് മേഘ്നയെയും ഡെയ്സിയെയും കണ്ടത്. നിറയെ കളർ ബൾബുകൾ, നക്ഷത്രങ്ങൾ താഴെ ഇറങ്ങിയത് വന്നതുപോലെ. പകൽ കണ്ടതിനേക്കാൾ ചന്തമുണ്ടായി ഉത്സവപ്പറമ്പ് അല്ലേ ഹരി? കാഴ്ചകൾ കണ്ട് രാഗി കണ്ണുമിഴിച്ചു. വളരെ മനോഹരങ്ങളായിട്ടുള്ള ഒരുപാട് ദൃശ്യങ്ങൾ അവർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുകയാണ് ഹരിയോട്, പകൽ കണ്ടതിനേക്കാൾ വളരെയധികം മനോഹരമായിട്ടുമുണ്ട് ഉത്സവപ്പറമ്പ് എന്ന് പറയുകയാണ്. അതുപോലെ രാഗി ആകെ ഈ കാഴ്ചകൾ കണ്ട് കണ്ണിങ്ങനെ മിഴിച്ചു നിൽക്കുകയാണ്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പേജിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ തുള്ളലിനെ കുറിച്ചിട്ട് മൈക്കിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇവിടെ ഒരു തുള്ളൽ പാട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുഞ്ചൻ നമ്പ്യാറിൻ്റെ തുള്ളൽ പാട്ടുകളാണ് ഇവയെല്ലാം. അപ്പോൾ പാടി രസിക്കാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറച്ച് വരികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തുള്ളലിന് തുള്ളലിൻ്റേതായിട്ടുള്ള രീതിയെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ അറിയുന്നവരാണ്, അത് അറിയുന്നവരോട് ചോദിച്ചിട്ട് അങ്ങനെ പാടി നോക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാനിത് ജസ്റ്റ് ഇങ്ങനെ വായിക്കുകയാണ്. പാടി രസിക്കാം. ഉള്ളത്തിൻ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു. വെള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പൂക്കിതു പല ജനമപ്പോൾ. മണ്ണിൽ പല പല കുഴികളുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു. കണ്ണുമടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവുമങ്ങു തുടങ്ങി. കുഞ്ചൻ നമ്പ്യാർ. അപ്പം ഇത് തുള്ളൽ പാട്ടാണ്. ഇനി അടുത്ത പേജിൽ ഉത്സവ പിറ്റേന്ന്. അപ്പോൾ ഉത്സവം കഴിഞ്ഞു, അതിൻ്റെ പിറ്റേ ദിവസമാണ്. സ്കൂളിൽ പോകുന്ന വഴി അവർ ഉത്സവ പറമ്പിലേക്ക് നോക്കി.
ആളും ആരവുമില്ല. അപ്പോൾ അവരെന്താണ് സ്കൂളിലേക്ക് പോവുകയാണ് പിറ്റേ ദിവസം. അപ്പോൾ അവർ ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്ന ഉത്സവ പറമ്പിലേക്ക് നോക്കി. അവിടെ ആളുമില്ല ആരവുമില്ല. പറമ്പ് മുഴുവൻ അലങ്കോലമായി കിടക്കുന്നു. ആകെ എന്താണ് ചപ്പുചവറുകളൊക്കെ ആയിട്ട് അലങ്കോലമായിട്ടാണ് പറമ്പ് കിടക്കുന്നത്. പ്ലാസ്റ്റിക് കവറുകളും വർണ്ണക്കടലാസുകളും ചിതറിക്കിടക്കുന്നു. മാലിന്യങ്ങൾ വലിച്ചെറിയരുതെന്ന ബോർഡിനു മുമ്പിൽ അവർ നിന്നു. ചൂലും കുട്ടയുമായി ഒരു സംഘം ആളുകൾ അവർ അവിടമാകെ വൃത്തിയാക്കി തുടങ്ങി. പ്രത്യേകം തയ്യാറാക്കിയ കുട്ടകളിൽ അവർ മാലിന്യങ്ങളിട്ടു. എത്ര വേഗമാണ് ഉത്സവപ്പറമ്പ് വൃത്തിയായത്. അപ്പോൾ അതിൻ്റെ ചിത്രമാണ് കാണുന്നത്. അതായത് മാലിന്യങ്ങൾ വലിച്ചെറിയരുതെന്ന ബോർഡിന് മുമ്പിൽ അവർ നിൽക്കുകയാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ എന്താണ് ചൂലും കുട്ടയും എല്ലാമായിട്ട് അവിടെ വൃത്തിയാക്കാൻ ഒരുങ്ങി. അങ്ങനെ അവർ ഒരുപാട് വേഗത്തിൽ തന്നെ ആ ഉത്സവപ്പറമ്പ് വൃത്തിയാക്കി. ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധന പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന നല്ല നടപടികളോടും ഞാൻ പൂർണ്ണമായി സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. അപ്പോൾ അവരെന്താണ് പ്രതിജ്ഞ ചെയ്യുകയാണ്. അതായത് അവിടെ ഇങ്ങനെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റുള്ള അവശിഷ്ടങ്ങളും എല്ലാം കണ്ടപ്പോൾ അവരൊരു പ്രതിജ്ഞ എടുക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരും എല്ലാവരും എന്താണ് ഈ പ്രതിജ്ഞ എടുക്കണം. കാരണം എല്ലാവരും ഒന്നിച്ചൊന്ന് പ്രതിജ്ഞ എടുക്കാം എല്ലാവർക്കും കൂടി. ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ പ്രതിജ്ഞ ചെയ്യണം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഈ നാലാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ യൂണിറ്റിലെ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Pooram Podipooram എന്ന് പറയുന്നതാണിത്. അതായത് ഇതിൽ നമ്മൾ ആനയെക്കുറിച്ച് പഠിച്ചു, കൊമ്പനാന, അതിനുശേഷം ഉത്സവത്തിനെ കുറിച്ച് പഠിച്ചു, അതിനുശേഷം ഉത്സവത്തിൻ്റെ പിറ്റേ ദിവസം തുള്ളൽപ്പാട്ട് എന്നിങ്ങനെയെല്ലാമാണ് ഈ യൂണിറ്റിൽ നമ്മൾ പഠിച്ചത്. അപ്പോൾ രണ്ടാം ക്ലാസ്സിലെ മറ്റുള്ള വീഡിയോസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളതെല്ലാം കാണുക, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആക്ടിവിറ്റീസ് അടങ്ങിയിട്ടുള്ളത് നമുക്ക് അടുത്ത വീഡിയോകളിലായിട്ട് അതെല്ലാം ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.